എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഉളിക്കൽ ടൗൺ ചുറ്റി തെരഞ്ഞെടുപ്പ് റാലി നടത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം ആക്ടിംഗ് ജില്ലാ സെക്രട്ടറി ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് നാസിക് ബാൻഡിന്റെ അകമ്പടിയോടെയാണ് റാലി ആരംഭിച്ചത്. ലിജുമോൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം K T Jose, Baburaj Ulikkal, Antony Thekkeparambil, K G Dileep, E S Sathyan, V B Shaju, Appachan Koombunkal, Suji R, Ushad P V എന്നിവർ നേതൃത്വം നൽകി.
ഇന്ത്യയുടെ പതിനെട്ടാം ലോക്സഭ നാം സാക്ഷ്യം വഹിക്കുന്നു. നാളിതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിലും ഈ തെരഞ്ഞെടുപ്പിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അതിന്റെ കാരണം, ഇന്ത്യ എന്ന മതനിരപേക്ഷ ജനാധിപത്യ രാജ്യം തുടർന്നും ഇതുപോലെ ഉണ്ടാകുമോ എന്ന ചോദ്യം ഏറ്റവും സജീവമായി ഉയർന്നു വരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്.